അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ തൊഴിലുറപ്പ് ജോലിക്കിടെ മരണപ്പെട്ട തൊഴിലാളിക്ക് എക്സ്ഗ്രേഷ്യ വിതരണം ചെയ്തു. അയ്യപ്പൻകോവിൽ ഒന്നാം വാർഡിൽ തടത്തിൽ സാമുവൽ ജോർജാണ് ജോലിക്കിടെ കുഴഞ്ഞു വീണ് മരണപ്പെട്ടത്. തൊഴിലുറപ്പ് ഓംബുഡ്സ്മാൻ രാജൻ ബാബു സാമുവലിന്റെ കുടുംബത്തിന് എക്സ്ഗ്രേഷ്യ കൈമാറി.
കഴിഞ്ഞ ജൂണിലായിരുന്നു തൊഴിലുറപ്പ് പണിക്കിടെ തൊഴിലാളി കുഴഞ്ഞു വീണ് മരിച്ചത്. പണിക്കിടെ കുഴഞ്ഞു വീണ തൊഴിലാളിയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. നിർധന കുടുംബത്തിന്റെ ഏക വരുമാന മാർഗമായിരുന്നു തൊഴിലുറപ്പ് പണി. ജോലിക്കിടെ കുഴഞ്ഞു വീണ് മരിച്ച വാർത്ത വന്നയുടൻ ഓംബുഡ്സ്മാൻ രാജൻ ബാബു സ്വമേധയാ കേസെടുത്തു. സിറ്റിംഗ് നടത്തുകയും 75,000 രൂപ എക്സ്ഗ്രേഷ്യയായി നൽകാൻ വിധിക്കുകയും ചെയ്തു. പഞ്ചായത്തിന് തൊഴിലുറപ്പ് 75,000 രൂപ നൽകുകയും ഇന്ന് ഓംബുഡ്സ്മാൻ രാജൻ ബാബു മരണപ്പെട്ട തൊഴിലാളിയുടെ കുടുംബത്തിന് കൈമാറുകയും ചെയ്തു.
അത് വായിച്ചു. സാമുവൽ, ശ്രീ സാമുവൽ മരണമടഞ്ഞത് അറിഞ്ഞുകൊണ്ട് ഞാൻ സ്വമേധയാ കേസെടുക്കുകയും പഞ്ചായത്തിൽ നിന്ന് റിപ്പോർട്ട് വാങ്ങുകയും അതനുസരിച്ച് എക്സ്ഗ്രേഷ്യ 75,000 രൂപ അനുവദിക്കാൻ തീരുമാനമെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അത് അവരുടെ അക്കൗണ്ടിലേക്ക് ഒഫീഷ്യലി ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്, അക്കൗണ്ടിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഔപചാരികമായ ഒരു നടപടി ഉത്തരവ് നൽകുകയാണ്.
ചടങ്ങിൽ പഞ്ചായത്ത് president Jaimol Johnson, vice president Manu K John, panchayat അംഗങ്ങളായ ജോമോൻ വെട്ടിക്കാല, വിജയമ്മ ജോസഫ് എന്നിവർ പങ്കെടുത്തു. Idukki vision news, Ayyappancoil.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.